Gurucharanത്തിലേക്ക് സ്നേഹവന്ദനം. ക്രിസ്മസിലേക്ക് ഇനി ഏതാനും ദിനങ്ങളേ ഉള്ളൂ. സഭയുടെ ആരാധനക്രമം അനുസരിച്ച് ആഗമനകാലത്തിലാണ് നമ്മൾ. ചെറിയ ചെറിയ സുഹൃതജപങ്ങൾ ചൊല്ലി യേശുവിന് വേണ്ടി കുട്ടിയുടുപ്പും പുതപ്പുമൊക്കെ നെയ്യുന്ന ശീലങ്ങൾ എല്ലാവരും ഓർമ്മകളുണ്ടാകാം. സെമിനാരിലൊക്കെ ചേർന്ന വർഷങ്ങളിൽ ഒരു ചില്ല വെട്ടിവെക്കും. അതിന് താഴെയായിട്ട് ഒരു ക്രിസ്മസ് ട്രീക്ക് ആവശ്യമായ മുഴുവൻ കാര്യങ്ങളുണ്ട്. ഓരോരോ സുഹൃതങ്ങൾ ചെയ്യുന്നവർക്ക് ആ തോരണങ്ങളിൽ നിന്ന് കൗതുകങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഈ ചില്ലയെ തൂക്കാൻ പറ്റും. അങ്ങനെ 25 ദിവസം കഴിയുമ്പോൾ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാവുന്നു. വളരെ ഭംഗിയുള്ള ലാവണ്യമുള്ള ഒരു ക്രിസ്മസ് മരം. കുറച്ചുകൂടി ദൈവത്തെ ഗൗരവമായിട്ടെടുക്കാനുള്ള ഒരു 10-25 ദിവസങ്ങളാണ്. മല കയറുന്നവരെ കണക്കാ. ഒരു മല കയറുന്നത് മറ്റ് സ്ട്രെച്ചാ. പക്ഷേ ഈ മല കയറുന്നതിന് മുമ്പായിട്ട് കുറെ അധികം മാസങ്ങൾ നീളുന്ന പരിശീലനമുണ്ട്. തങ്ങളുടെ ഭാരം കുറക്കാനും പരമാവധി ചെറിയ കാര്യങ്ങളുമായിട്ട് യാത്ര ചെയ്യാനും ഏതൊക്കെ ഇടത്ത് ചെല്ലുമ്പോഴാണ് തങ്ങളുടെ ശ്വാസഗതിക്ക് മാറ്റം വരും തിരിച്ചറിയാനുമൊക്കെ ആയിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങുന്നു. കയറ്റം ഒറ്റ യാത്ര നടക്കുമെങ്കിലും കയറ്റത്തിനുള്ള ഒരുക്കം ദീർഘകാലം നീളുന്ന. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈസ്റ്ററിനും ക്രിസ്മസിനുമൊക്കെ മുമ്പായിട്ട് ചില ഒരുക്കകാലങ്ങൾ നമുക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. 10-25 ദിവസങ്ങളിൽ വേണമെങ്കിൽ സ്വന്തം മനസ്സിനോട് ഒരു സുഹൃതജപം കണക്ക് പറയാവുന്ന വാക്കിതാണ്, ടേക്ക് ഹിം സീരിയസ്ലി. എത്രയോ കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ ഒരു കവിതയിൽ വായിക്കുന്നുണ്ട്, 1000 പുൽക്കൂട്ടിൽ 1000 ഉണ്ണിമാർ പിറന്നാലും നിന്റെ ചങ്കിൽ അവൻ്റെ മിടിപ്പില്ലാത്തടത്തോളം കാലം ക്രിസ്മസ് വെറുതെയാണെന്ന്. മറ്റൊരു അനുഷ്ഠാനത്തിൻ്റെയോ ഉത്സവത്തിൻ്റെയോ കാലമായിട്ട് ഇത് ചുരുങ്ങാൻ പാടില്ല. ഇതിനകത്ത് ക്രിസ്തു കേന്ദ്രീകൃതമായ ചില ട്രാൻസ്ലേഷൻസ്, പരാവർത്തനങ്ങൾ സംഭവിക്കേണ്ടതുണ്ട്. Take him seriously. വിശേഷിച്ചും മുതിർന്നവർക്ക് ഈ ദൈവവുമായിട്ട് ഒളിച്ചുകളി ഏർപ്പെടുക ഇനി എളുപ്പമല്ല, ഇനി പാടില്ല. അങ്ങനെ പുസ്തകം പോലും ഉണ്ട്, ഡോഡ്ജിങ് വിത്ത് ഗോഡ്. എങ്ങനെയാണ് ദൈവവുമായിട്ട് ഒളിച്ചുകളിൽ ഏർപ്പെടേണ്ടതെന്നാണ് ആ പുസ്തകത്തിന്റെ പരാമർശം. വിരുന്നിന് വിളിച്ച ഒരാളോട് ആ ക്ഷണം കിട്ടിയവർ ഒളിച്ചു കളിക്കുന്ന കണക്ക്. ഒരാൾ പറയുന്നു, എനിക്ക് വയലിൽ പോകേണ്ടതുണ്ട്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ, കാളകളെ പരിശോധിക്കേണ്ടതുണ്ട്. ഇതൊക്കെ ആ കൃത്യമായ എക്സ്ക്യൂസുകളാണ്. കാരണം വിരുന്നെന്ന് പറയുന്നത് അത്താഴ വിരുന്നാണ്. അത്താഴ വിരുന്ന സമയത്ത് ആരാണ് വയലിൽ പോകുന്നത്? അത്താഴ വിരുന്നിന്റെ സമയത്ത് ആരാണ് കാളകളെ പൂട്ടാൻ പോകുന്നത്? അപ്പോൾ നമ്മുടേതായ കാരണങ്ങൾ കണ്ടെത്തി ദൈവത്തെ മുഖാമുഖം കാണുക എന്ന് പറയുന്ന ആ ഒരു ഭയത്തിൽ നിന്ന് അല്ലെങ്കിൽ ബാധ്യതയിൽ നിന്ന് ഓരോരുത്തരും ഭംഗിയായിട്ട് വഴുതി മാറുകയും, എന്നിട്ടും എത്ര വഴുതി മാറിക്കഴിഞ്ഞാലും ഏതൊക്കെയോ ദിനങ്ങളിൽ ഏതൊക്കെയോ യാമങ്ങളിൽ നമുക്ക് അവനെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നു. ആരും കാണരുതെന്നോർത്തിട്ട് നട്ടുച്ചയ്ക്ക് വെള്ളം കോരാൻ പോയൊരു സ്ത്രീ, അവൾ വെള്ളം കോരാൻ വന്ന സമയം വേദപുസ്തകം പറയുന്നുണ്ട് 6 മണി സമയം. 6 മണി എന്ന് പറയുന്നത് നമ്മുടെ ഉച്ചയ്ക്ക് 12 മണിയാണ്. മിഡിൽ ഈസ്റ്റിലെ നട്ടുച്ചെന്നൊക്കെ പറയുന്നത് മുട്ട പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ നിലത്ത് വീഴുന്നതിനൊക്കെ ബുൾസയാന്ന് ചൂടാ. അതിനകത്ത് ഒരു സ്ത്രീ ഒറ്റയടി പാതയിലൂടെ കടന്നു വരുന്ന അർത്ഥം എന്താണ്? ഒരാളെ അഭിമുഖീകരിക്കുന്ന ഓർത്തിട്ട് അവളും ഒളിച്ചുകളിൽ ഏർപ്പെടുകയാണ്. അവൾ പിന്നീട് യേശുവുമായ സംഭാഷണങ്ങളിലും ആ ഒളിച്ചുകളിൽ ഏർപ്പെടുന്നുണ്ട്. എന്നിട്ടും യേശു അവളെ കൃത്യമായിട്ട് പിടികൂടുക തന്നെ ചെയ്തു. ഇപ്പം ഏതെങ്കിലും ഇടത്തിൽ വെച്ച് ആ പരമചൈതന്യം നിങ്ങളുടെ ജീവിതത്തെ കീഴ്പ്പെടുത്തും. നമ്മുടെ ആചാരങ്ങളിൽ നിന്ന് കുറച്ചുകൂടി മുമ്പോട്ട് പോകേണ്ട കാലമായി. പലപ്പോഴും ആചാരങ്ങൾ പാലിക്കുന്ന വഴി അവനോട് ചേർന്ന് നിൽക്കുകയാണെന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ചു. യേശുവിൻ്റെ കാലത്തിൽ യേശു നേരിട്ടത് അങ്ങനെ വിചാരിച്ച മനുഷ്യരാ. നിയമജ്ഞരും ഫരിസേയരും സദുച്യരും എന്നൊക്കെ പറയുന്നവരാരാണ്? ഒരു കടുകിന്റെ വ്യത്യാസമില്ലാതെ, ഒരു അണുവിന്റെ വ്യത്യാസമില്ലാതെ കൃത്യമായിട്ട് നിയമങ്ങൾ പാലിച്ചവരാ. ആ നിയമങ്ങൾ പാലിപ്പിക്കാൻ, ജനത്തെ ഓർമ്മിപ്പിക്കാനായിട്ടുള്ള ചില ഡ്രസ് കോഡ് പോലും അവർക്കുണ്ട്. എന്നിട്ടും അവരെയാണല്ലോ യേശു ഏറ്റവും കൂടുതൽ കഠിനമായിട്ട് നേരിട്ടത്. അപ്പൊ ആചാരങ്ങൾ മാത്രം ഒതുങ്ങുന്ന ഒരു ക്രിസ്ത്യാനിറ്റി നിങ്ങൾ അധികകാലം സഹായിക്കില്ല. ഒരു പാരിഷിനെ കുറിച്ച് പറഞ്ഞ, ഇടവയെക്കുറിച്ച് പറയുന്ന കണക്ക് വളരെ ഭക്തരായ ജനമാണ്. അതുകൊണ്ട് തന്നെ കൃഷിയുടെ ആദ്യ ഫലങ്ങൾ പള്ളിക്ക് വേണ്ടിയുള്ളതാണെന്ന് അവർ വിചാരിക്കുന്നു. വയലിൽ ഒരു പൊടിപ്പുണ്ടാകുമ്പോൾ, തണ്ണിമത്തയാണ് അവരുടെ കൃഷി, ഒരു കിളുന്ത് തണ്ണിമത്ത ഉണ്ടാകുമ്പോൾ ആ തണ്ണിമത്ത മറ്റു തണ്ണിമത്തയിൽ നിന്ന് മാറിയിരിക്കാനായിട്ട് അവർ ആ കിളുന്ത് തണ്ണിമത്തയുടെ മീതെ ഒരു കുരിശടയാളം കോരിയിടുന്നു. ഏതാനും മാസങ്ങൾ കൊണ്ട് ഈ തണ്ണിമത്ത വലുതാകുന്നു, അതിനോടൊപ്പം ഈ കുരിശടയാളവും വലുതാകുന്നു. പക്ഷെ സംഭവിക്കുന്ന ഒരു ദുരന്തമുണ്ട്. ഈ കുരിശടയാളം വലുതാകുന്നതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി സമാന്തരമായിട്ട് സംഭവിക്കുന്നുണ്ട്, പുറന്തോട് കഠിനമാകുന്നുണ്ട്. നമ്മുടെ മതാത്മക ജീവിതം പലപ്പോഴും ഇതിനോട് സദൃശ്യപ്പെടുത്താവുന്നതാണ്. നമ്മൾ വളർന്നനുസരിച്ചിട്ട് നമ്മുടെ ചെറിയ പ്രായങ്ങളിൽ നമുക്ക് ലഭിച്ച ചില മതപരമായ ചിഹ്നങ്ങൾ, മതപരമായ അടയാളങ്ങൾ, സൂചനകൾ, രീതികളൊക്കെ വികാസം പ്രാപിച്ചതല്ലാതെ അത് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശം കണ്ടെത്തുന്നില്ല, നമ്മുടെ പുറന്തോടിന് താഴെ എൻട്രി കണ്ടെത്തുന്നില്ല എന്നാണ് യേശു എന്റെ മജ്ജയുടെ ഭാഗമായി മാറുക. അവിടെ തന്നെ മജ്ജ തരാൻ വേണ്ടി നമുക്ക് മനസ്സാവുന്നുണ്ട്. മടങ്ങിപ്പോകുമ്പോൾ ബുദ്ധ ആനന്ദനോട് ചോദിക്കുന്നുണ്ട്, അങ്ങ് എനിക്ക് വേണ്ടി എന്താണ് മാറ്റി വെച്ചിരിക്കുന്നത്? അപ്പൊ ബുദ്ധ പറഞ്ഞു, എല്ലാവർക്കും ആവശ്യം ആനന്ദ എന്റെ അങ്കിയായിരുന്നു, നിനക്ക് ഞാൻ എന്റെ മജ്ജ തരാം. മതാചാരങ്ങൾ അതിന് മജ്ജ കണ്ടെത്തിയില്ലെങ്കിൽ അങ്കിയായിട്ട് നിന്നെ അവശേഷിക്കും. ആ അങ്കി ആരെയും സഹായിക്കുന്നില്ല, ആരുടെയും ജീവിതത്തെ രൂപാന്തരീകരിക്കാൻ പോകുന്നില്ല. ഒരുതരം ഗോഡ് ഓഫ് കൺവീനിയൻസ് എന്ന് പറഞ്ഞൊരു സങ്കല്പം രൂപപ്പെട്ടിട്ടുണ്ട്. നമുക്കിണങ്ങുന്ന ഒരു ദൈവം. അതിന്റെ സൂചനകൾ പഴയ നിയമത്തോളം ഉണ്ട്. നമുക്കറിയാം, മോശ എന്ന് പറയുന്ന വലിയ സത്യാന്വേഷി, അതിനുവേണ്ടി വലിയ വില കൊടുത്ത മനുഷ്യൻ, ദീർഘകാലമായിട്ട് ഇങ്ങനെ അലഞ്ഞു നടന്നിരുന്ന മനുഷ്യൻ, ആ അലഞ്ഞു നടന്നിരുന്ന മനുഷ്യന് തന്റെ ദൈവാനുഭവം തേടി ഇങ്ങനെ മലമുകളിലേക്ക് പോവുക. മലമുകളിലേക്ക് പോകുക എന്ന് പറഞ്ഞ ക്ലേശകരമായ അനുഭവം. അതത്ര സരളമായ അത്ര ലഘുവായ അനുഭവമല്ലെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ താഴെ കൂടിയിരുന്ന ജനം, അവർക്കും ദൈവത്തെ ആവശ്യമുണ്ട്. ആർക്കാണ് ദൈവത്തെ ആവശ്യമില്ലാത്തത്? അഗർബത്തിയുടെയൊക്കെ പരിസ്ഥിതി പറയുന്ന കണക്ക് ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും പ്രാർത്ഥിക്കാനായിട്ടൊരു കാരണം ആവശ്യമുണ്ട്. ആ കാരണം എത്ര സില്ലിയാണെങ്കിൽ പോലും. അതുകൊണ്ട് തന്നെ ഒരു ദൈവത്തെ അവർക്ക് ആവശ്യമുണ്ട്. അതിനവർ കണ്ടുപിടിച്ച മാർഗം തീ ആളി കത്തിക്കുക, അതിനകത്തേക്ക് തങ്ങളുടെ ആഭരണങ്ങളെല്ലാം, സ്വർണ്ണാഭരണങ്ങളെല്ലാം ചൊരിഞ്ഞിടുക, അതിനകത്ത് ആ ചൂളയിൽ നിന്ന് പുറത്തേക്ക് വന്ന ഒരു രൂപം, ഏകദേശം ഒരു കാളക്കുട്ടിയുടെ ഷേപ്പുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ ദൈവം, ഇത് ഞങ്ങൾക്കിണങ്ങിയ ദൈവം, കാരണം ഞങ്ങൾ രൂപപ്പെടുത്തിയ ദൈവം, കാര്യമായ ബുദ്ധിമുട്ടില്ല, ഒന്നും ഞങ്ങളിന്ന് ആവശ്യപ്പെടുന്നില്ല, ഞങ്ങളുടെ ആരാധനയ്ക്ക് ഞങ്ങളുടെ ഉപചാരങ്ങൾക്ക് ഒരു കരുവായിട്ട് നിന്നാൽ മാത്രം മതി. ഈ വ്യത്യാസമാണ് ലോകത്തെല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതൊരു സാംസ്കാരിക ചരിത്രത്തിലും ഏതൊരു മതചരിത്രത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ചിലർ തങ്ങളുടെ ഒറ്റയടി പാതകളിലൂടെ വലിയ മലമുകളിലേക്ക് പോകുമ്പോൾ ബാക്കിയുള്ളവർ തങ്ങളുടെ താഴ്വാരങ്ങളിൽ ഒരു ചുവട് പോലും മേലോട്ട് ചവിട്ടാനായിട്ട് തയ്യാറാകാതെ തങ്ങൾക്കിണങ്ങിയ ഒരു ദൈവത്തെ രൂപപ്പെടുത്തിയിരുന്നു. പലപ്പോഴും ഭക്തരെന്ന് വിശേഷിപ്പിക്കുന്ന പലരും ഈ ഗോഡ് ഓഫ് കൺവീനിയൻസിന്റെ കൃത്യമായ പ്രചാരകരാണ്. അവരതാണ് കൈമാറാനായിട്ട് ശ്രമിക്കുന്നത്. വളരെ ഭക്തനായ ഒരു കളിക്കാരനെ കുറിച്ചൊക്കെ നമ്മുടെ ചെറിയ പ്രായത്തിലൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടാകും. നിർണായകമായൊരു ഘട്ടത്തിൽ ഒരു കൃത്യമായൊരു ബോൾ വീഴ്ത്തുന്നുണ്ട്, കൃത്യമായൊരു ഗോൾ വീഴ്ത്തുന്നുണ്ട്. ഇങ്ങനെ ഗോൾ വലയം കുലുങ്ങി നിൽക്കുമ്പോൾ റഫറി പറയുന്നുണ്ട്, ഇത് നിന്റെ കൈതട്ടി വീണ ഗോളാ. പിന്നെ അതിന്റെ മീതെ തർക്കം ഉണ്ടാകുന്നുണ്ട്. എന്തായാലും പിന്നീട് അതിൻ്റെ ഒരു റീപ്ലേ കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാകും, അയാളുടെ കൈതട്ടി തന്നെയാണ് ആ പന്ത് ഗോൾ വലയത്തിൽ വീഴുക. അതിനെക്കുറിച്ച് ഒരു ലജ്ജയുമില്ലാതെ അഭിമാനത്തോടുകൂടി ആ മനുഷ്യൻ പിന്നീട് പറഞ്ഞു, നിങ്ങൾ കണ്ട കൈ എൻ്റെ കൈയല്ല, ദൈവത്തിൻ്റെ കൈയാണ്. ദൈവം കള്ളക്കളിക്ക് കൂട്ടില്ല എന്നൊക്കെയാണ് നമ്മൾ ചെറിയ പ്രായങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ കള്ളക്കളി സ്പോൺസർ ചെയ്യേണ്ടത് എൻ്റെ ബാധ്യത ദൈവത്തിൻ്റെതായിട്ട് മാറുന്നു. സൗകര്യങ്ങളുടെ ഈ ദൈവത്തെ നിഷേധിക്കാനായിട്ട് പറ്റുമോ ഈ ആഗമനകാലത്ത്? കുറെ കൂടി ചലഞ്ചിങ് ആയ ഒരു ദൈവസങ്കല്പവുമായി ബന്ധപ്പെട്ട് മനുഷ്യർക്ക് സംഭവിക്കാവുന്ന ഒരു മൂന്ന് തരം പ്രതികരണങ്ങൾ യേശുവിന്റെ പിറവിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. അത് എല്ലാ കാലങ്ങളിലും അതിനതിൻ്റെ ആവർത്തനങ്ങൾ ഉണ്ടാവുന്നുണ്ട്, അനുരണനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഒന്നൊരു ഭയമാണ്. യേശുവിന്റെ പിറവിയെക്കുറിച്ച് കേട്ട് കഴിയുമ്പോൾ ഹെറോദോസും കൊട്ടാരവും ഭയപ്പെട്ടെന്ന വേദപുസ്തകം പറയുക. കാരണം ഭയപ്പെടാനായിട്ട് കാരണമുണ്ട്. ഈ മനുഷ്യൻ ജീവിതത്തെ വല്ലാതെ ചലഞ്ച് ചെയ്യും. ഹെറോദോസ് എന്ന് പറയുന്ന ആ മനുഷ്യനറിയാം, ഈ മനുഷ്യനെ ഗൗരവമായിട്ട് എടുത്തു കഴിഞ്ഞാൽ താൻ കൊടുക്കേണ്ടി വരുന്ന വില, താൻ തിരുത്തേണ്ട വഴികൾ, തനിക്ക് മാനസാന്തരം ലഭിക്കേണ്ട മേഖലകൾ, സ്വാഭാവികമായിട്ട് അയാളെ ഭയപ്പെടുക തന്നെ ചെയ്യും. പലയിടത്തും യേശുവിനെ ഭയപ്പെടാനായിട്ട് നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. ഒരു തിന്മയുടെ സ്വാധീനമുള്ള ഒരു മനുഷ്യനിൽ നിന്ന് ആ തിന്മ പുറത്തേക്ക് പോകുമ്പോൾ മേഞ്ഞു നടന്നിരുന്ന പന്നിക്കൂട്ടങ്ങളിലേക്ക് ആ തിന്മ എത്തുകയും ആ പന്നികളെല്ലാം കൂടി ആ ഭീതിയിൽ കടലിലേക്ക് ചാടിച്ചാകുകയും ചെയ്യുന്നൊരു സംഭവമുണ്ട് വേദപുസ്തകത്തിൽ. സ്വാഭാവികമായിട്ട് പിശാചുബാധിതനായ ഒരു ചെറുപ്പക്കാരന് സൗഖ്യം കിട്ടുമ്പോൾ, ഐശ്വര്യം കിട്ടുമ്പോൾ, അയാൾക്ക് അയാളുടെ സ്വസ്ഥത വീണ്ടെടുക്കാൻ കഴിയുമ്പോൾ നിശ്ചയമായിട്ടും ഗ്രാമം ആനന്ദിക്കേണ്ടതാ. പക്ഷെ അങ്ങനെയല്ല വേദപുസ്തകം പറയുന്നത്. നമ്മൾ വായിച്ചു കേൾക്കുന്നു, ഈ മുഴുവൻ ഗ്രാമവും എൻബ്ലോക്കായിട്ട് വന്നിട്ട് യേശുവിനോട് പറയുകയാണ്, നീ ഞങ്ങളുടെ ദേശം വിട്ടു പോവുക. അതിൻ്റെ അർത്ഥം എന്താണ്? ഞങ്ങൾക്ക് മനുഷ്യരുടെ സൗഖ്യത്തെക്കാൾ, നീ വെച്ച് നീട്ടുന്ന ആ പുതിയ കാലത്തിന്റെ ഈ വിളംബരത്തെക്കാൾ ഞങ്ങൾക്കിഷ്ടം ഞങ്ങളുടെ പന്നിക്കൂട്ടങ്ങൾ തന്നെ. അപ്പൊ അവനവന്റെ ചില സൗകര്യങ്ങളെ നിഷേധിക്കാൻ തയ്യാറാത്തതുകൊണ്ട്, അവനവന്റെ സൗകര്യങ്ങളെ വേണ്ടാന്ന് വെക്കാനായിട്ടുള്ള ഇച്ഛാശക്തിയോ ആത്മബലമോ ഇല്ലാത്തതുകൊണ്ട് അവനെ ഭയപ്പെടുന്നവരൊരു ശ്രേണി. അതിങ്ങനെ ആ മരണത്തോളം ഉണ്ട്. പിലാത്തോസ് പോലും യേശുവിനെ വിട്ടുകൊടുത്ത, മരണത്തിന് വിട്ടുകൊടുക്കുന്ന കാരണം അതല്ലേ? തൻ്റെ ആ ചെറിയ കസേരക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇളക്കം സംഭവിക്കുമെന്നുള്ള ആ വലിയ മാനുഷികമായ പേടിയിൽ നിന്നുകൊണ്ട് അയാൾ ആരെയാണ് കൈമാറിയത്, ആരെയാണ് വേണ്ടെന്ന് വെച്ചത്? അപ്പോൾ ഒന്നീ ഭയപ്പെടുന്നവരാ, രണ്ടാമത്തത് ഇൻഡിഫറൻ്റ് ആയ ആൾക്കാരാ. ഞാൻ വിചാരിക്കുന്ന അവരുടെ എണ്ണമാണ് പെരുകുന്നത്. എന്തൊക്കെയോ എവിടെയൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങളുടെ ജീവിതത്തെ കാര്യമായിട്ട് ബാധിക്കുന്നില്ല. അത് വളരെ സങ്കടപൂർവ്വം നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അത് ഈ അറിവുള്ളവരുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമായിട്ടാണ് വേദപുസ്തകം അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരു കുഞ്ഞ് ഈ ഇടത്തിൽ ജനിക്കുമോ എന്ന പ്രവചനങ്ങൾ വായിച്ചിട്ട് അതിൻ്റെ ചുരുളുകൾ വ്യാഖ്യാനിച്ചു തരിക എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് ആ കൊട്ടാരത്തിലെ പണ്ഡിതര് അവർ വായിച്ചെടുക്കുന്നുണ്ട്. അവർ പറഞ്ഞു, നിശ്ചയമായിട്ടും ഇതൊക്കെ തിരുവെഴുത്തിലുള്ള കാര്യങ്ങൾ തന്നെ. അതിൻ്റെ അർത്ഥം ഈ കാണുന്ന അടയാളവും പറന്ന കുഞ്ഞുമൊക്കെ ആ തിരുവെഴുത്തുകളുടെ പൂർത്തീകരണമാണ്. എന്നിട്ടോ അത്രയും വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് ധാരണയുള്ള ആ മനുഷ്യര്, അവരിൽ ആരെങ്കിലും ആ മഞ്ഞ് പെയ്യുന്ന രാത്രിയിൽ ആ ഗോശാലയിൽ അവനെ പോയി നമസ്കരിക്കാൻ തയ്യാറായോ? ഇതൊരു ഇൻഡിഫറൻസിന്റെ ഒരു കാലോ.
അറിവെന്ന് പറയുന്നതിനെ കുറിച്ച് എനിക്കല്ല, പൊതുവേ നമ്മുടെ കാലത്തിന് ആവശ്യത്തിലേറെ ആശങ്കയുണ്ട്. വലിയൊരു 40 വയസ്സാകുമ്പോൾ, 40 വയസ്സ് കഴിയുമ്പോൾ വലിയൊരു പ്രശ്നം തന്നെ മനസ്സിൽ വരുന്ന ഇതാണ്, നമ്മുടെ അറിവുകൾ നമ്മൾ രക്ഷിക്കുന്നില്ല. ഒരാളുടെ അറിവുകൾ ആരെയും രക്ഷിക്കുന്നില്ല. എല്ലാവരും ഓരോരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്തുമാത്രം അറിവാണ് ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്യുന്നത്. വേദപുസ്തകത്തെക്കുറിച്ച് ധാരണയുള്ളവർ, യേശുവിന്റെ പ്രബോധനങ്ങളെക്കുറിച്ച് ധാരണയുള്ളവർ, അവന്റെ നിലപാടുകളെക്കുറിച്ച് ഉറപ്പുള്ളവരൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആരാധനയിലെത്താത്തത്? എന്തുകൊണ്ടാണ് അർപ്പണത്തിലേക്ക് എത്താത്തത്? അപ്പോൾ എങ്ങും എത്തിക്കാത്ത അറിവുകൾ, അതാണ് രണ്ടാമത്തത്. ഇൻഡിഫറൻസ് എന്ന് പറയുന്ന ഒന്നാണ്, നിസ്സംഗത. ഇത്തിരി ഫിലോസഫി പഠിക്കുമ്പോൾ വെറുപ്പ്, സ്നേഹത്തിന്റെ വിപരീത പദം എന്തെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ക്ലാസ് മുറി ഇരുന്ന് പറയുന്നുണ്ട്, നിശ്ചയമായിട്ടും വെറുപ്പാ. അപ്പോൾ പഠിപ്പിച്ച അധ്യാപകൻ പറഞ്ഞു, സ്നേഹത്തിന്റെ വിപരീത പദം വെറുപ്പല്ല. കാരണം സ്നേഹത്തിലും വെറുപ്പിലും നിങ്ങൾ ഒരു വ്യക്തിയെ വ്യക്തിയായിട്ട് തന്നെ കാണുന്നുണ്ട്. എന്നാൽ അതിന്റെ കൃത്യമായ വിപരീതം എന്ന് പറഞ്ഞ ഇൻഡിഫറൻസ്, നിസ്സംഗതയാണ്. കാരണം നിസ്സംഗത എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഘട്ടത്തിൽ നിങ്ങളുടെ മനസ്സിൽ വ്യക്തിയില്ല, അങ്ങനെ ഒരാളുടെ എക്സിസ്റ്റൻസ് പോലും ഇല്ല. ഇപ്പൊ എന്തൊക്കെയോ ചിലയിടങ്ങളിൽ നടക്കുന്നുണ്ട്, എവിടെയൊക്കെയോ മനുഷ്യരിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്നിട്ടോ ആ സ്ക്രൂജ് എന്നൊക്കെ പറയുന്ന ആ ഡിക്കൻസിന്റെ കഥയിലെന്ന കണക്ക് ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങൾക്കകത്ത് മാത്രം മുഴുകിക്കൊണ്ടിരിക്കുക. അവരെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട്, ക്രിസ്മസിന്റെ ആനന്ദത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനകത്ത്, ക്രിസ്മസിന്റെ തിരിച്ചറിവിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് അവർക്ക് ഒരു ചെറിയ മകനില്ല, ഒരു അനന്തരവനില്ല. അത് ആ ഒരു ഡിക്കൻസിന്റെ കഥയ്ക്കകത്ത് ഒരു അനന്തരവനാണ് ഈ സ്ക്രൂജിനെ വലിയ ക്രിസ്മസ് അനുഭവങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക. പിന്നെ സ്വാഭാവികമായിട്ട് ആരാധിക്കുന്ന ഒരു സമൂഹം, അതിനകത്ത് ജ്ഞാനികളുണ്ട്. ആ കൃത്യമായ അറിവും ജ്ഞാനവും തമ്മിൽ വ്യത്യാസമുണ്ട്. അറിവെന്ന് പറയുന്നത് ഈ പുറത്തുനിന്ന് കിട്ടുന്ന ചില കാര്യങ്ങളാണ്, ജ്ഞാനമെന്ന് പറയുന്ന അകത്തുനിന്ന് തളർക്കുന്ന ഒന്നാണ്. അകത്തുനിന്ന് ലഭിച്ച ചില തളർപ്പിനകത്ത് ദീർഘമായ യാത്ര നടത്തിയെത്തുന്ന ജ്ഞാനികൾ. പിന്നെ എന്നും യേശു ആരുടെ കൂടെയാണ് ഭക്ഷം ചേർന്നത്? ആരാണത്? Least, lost and last. എല്ലാ അർത്ഥത്തിലും ആ ഇടയന്മാരുടെ പഠനം, ഇടയന്മാരെ കുറിച്ച് നിങ്ങൾ പഠിക്കുമ്പോൾ നമുക്കത് കാൽപ്പനികമായ പ്രതീകമാണ്. ദൂരത്തുനിന്ന് ഇടയന്റെ സംഗീതം കേൾക്കുന്നൊക്കെയുള്ള കവിതകളും പാട്ടുകളും ഒക്കെ നമുക്കുണ്ട്. പക്ഷെ യേശു ജീവിച്ചിരുന്ന സംസ്കാരത്തിനകത്ത് കൃത്യമായിട്ട് ഒരുവിധപ്പെട്ട മനുഷ്യരെ അകലം സൂക്ഷിച്ചിരുന്ന, പലപ്പോഴും മോഷ്ടാക്കളെന്ന് മുദ്ര കൊടുത്തിരുന്ന, ഒരു തരത്തിലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈവാങ്ങലുകളോ പോക്കുവരവുകളോ ഇല്ലാത്തൊരു സമൂഹത്തിന്റെ പേരാണ് ഇടയ സമൂഹം. അവര് പതിവ് പോലെ ഇത് കണക്ക് തുറസായൊരിടത്താ. കാരണം അവർക്ക് ആ പാർക്കാനായിട്ട് കൂരയില്ല, കൂര അവരുടെ ബാധ്യതയല്ല. ആ മനുഷ്യരും യേശുവിലേക്ക് എത്തുന്നു. അപ്പോൾ ജ്ഞാനികളും ഇങ്ങനെ വലിയ തരത്തിൽ സമൂഹം പിന്നാമ്പുറങ്ങളിലേക്ക് തള്ളിയവരും ഒക്കെ ക്രിസ്തുവിനെ തിരിച്ചറിയുന്നു. അതിൻ്റെ തന്നെ ആവർത്തനങ്ങളെ ഈ 2014 വർഷങ്ങളിലെ ക്രിസ്മസ് സംഭവിച്ചിട്ടുള്ളൂ. ഓരോ ക്രിസ്മസിനും ചിലർ അവനെ ഭയപ്പെടുന്നു. ഇത്തവണ ചില കാര്യങ്ങൾ ഞാൻ അവനിണങ്ങിയ മട്ടിൽ ക്രമീകരിക്കുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എന്നാ സംഭവിക്കും? വേറെ ചിലർ തങ്ങളുടെ ആഘോഷങ്ങളിലേക്ക് പിന്നെയും ഒന്നുകൂടി മുങ്ങിയിട്ട് നിസ്സംഗതയോടുകൂടി മറ്റൊരു ക്രിസ്മസ് രാത്രി കൂടി കടന്നു പോകുന്നു. അപൂർവം ചിലര് അന്വേഷിച്ച് അന്വേഷിച്ച് ഈ കുടിലേക്ക് എത്തുന്നു. അപൂർവം ചിലരിലേക്ക് മാലാഖമാർ വന്നിട്ട് പറയുന്നു, വാ, ലോകത്തിന്റെ സദ്വാർത്തയെ കാണാം. അപ്പോൾ കുറച്ചുകൂടി യേശുവിനെ ഗൗരവമായിട്ട് എടുക്കാനായിട്ടുള്ള 10-25 ദിനങ്ങളാണ്. അത്തരം ആ ദിനങ്ങളിലേക്ക് എനിക്കൊരു വായിക്കാനായിട്ടൊരു പുസ്തകം കിട്ടി. ഒരു പാസ്റ്റർ ഒരു വർഷം യേശുവായിട്ട് ജീവിക്കാനായിട്ട് ശ്രമിച്ച കഥയത്, living like Jesus for 1 year. അതൊരു കമ്മിറ്റ്മെന്റാ. ഒരു കൗതുകത്തിന്റെ പേരിലാണ് അയാൾ തുടങ്ങിയത്. കാരണം ലിവിങ് ബൈബിൾ കണക്ക് ജീവിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വേദപുസ്തകത്തിലോ അങ്ങനെ ഒന്നിലും താല്പര്യമില്ലാത്ത ഒരു ശകലം കിറുക്ക് പിടിച്ച ഒരു ജേർണലിസ്റ്റിന്റെ ഒരു ആധാര ഗ്രന്ഥത്തിൽ നിന്നാണ് ഇയാൾക്ക്, അല്ലെങ്കിൽ ഒരു പുസ്തക പാരായണത്തിൽ നിന്നാണ് ഈ മനുഷ്യന് ഇത്തരം ഒരു ധാരണ ഉണ്ടാകുന്നത്. ഇങ്ങനെയൊന്നും ജീവിച്ചു തുടങ്ങാൻ എന്താ? ജീവിച്ചു തുടങ്ങുമ്പോൾ അയാൾക്ക് മനസ്സിലായ കാര്യങ്ങൾ എളുപ്പമല്ല. പണ്ട് നിക്കോസ് കസൻസാക്കിസിന്റെ ആ ഒരു പുസ്തകം വായിച്ച ഓർമ്മയുണ്ട്, ഗ്രീക്ക് പാഷൻ, പലർക്കും പരിചയമുള്ളത് തന്നെയാണ്. ഒരു ദേശത്ത് എല്ലാ 12 വർഷം കൂടുമ്പോഴും ഇങ്ങനെ യേശുവിന്റെ നാടകം കളിക്കുന്ന രീതിയുണ്ട്, പാഷൻ പ്ലേ കളിക്കുന്ന രീതിയുണ്ട്. ഓരോരുത്തരായിട്ട് ആ വിവിധങ്ങളായ റോളുകളെടുക്കും. ആ വർഷം റോളെടുത്ത മനരുസ് എന്ന് പറയുന്ന ഒരിടേ പയ്യന. നാടകമൊക്കെ കഴിഞ്ഞ് ഓരോരുത്തർ അവരവരുടെ രീതികളിലേക്ക് മടങ്ങിപ്പോയി, അവരവരുടെ തൊഴിലുകളിലേക്ക് മടങ്ങിപ്പോയി. പക്ഷേ യേശുവായിട്ട് വേഷം കെട്ടിയ ഈ ചെറുപ്പക്കാരൻ മാത്രം തോന്നുകയാണ്, എന്തായാലും ഞാനിങ്ങനെ അരങ്ങത്ത് യേശുവായിട്ട് ഇത്രയും നാളത്തെ പരിശീലനത്തിന് ശേഷം വേഷം കെട്ടി, എന്തുകൊണ്ട് യേശുവായിട്ട് ജീവിച്ചുകൂടാ? അത് വളരെ സിമ്പിളായ ഒരു വിചാരമായിരുന്നു അത്. പക്ഷെ അതനുസരിച്ച് അയാൾ ജീവിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ കഠിനമാവുന്നു. ഒരു ദേശം മുഴുവൻ അയാൾക്കെതിരാവുന്നു. ഒടുവിൽ അയാളെ ഇങ്ങനെ ആൾക്കൂട്ടം കല്ലെറിഞ്ഞാ കൊല്ലുന്നത്. അയാളിങ്ങനെ കല്ലെറിഞ്ഞ് അയാളെ ഈ വയലിൽ അയാളിങ്ങനെ തളർന്നു വീഴുമ്പോൾ സാക്കിസ് എഴുന്ന എങ്ങനെയാണ്? ദേവാലയത്തിലെ തിരശ്ശീല നെടുകെ കീറിപ്പോയി. യേശു മരിച്ചപ്പോൾ സംഭവിച്ച കണക്ക്. അപ്പൊ യേശുവിനെ കണക്ക് ജീവിക്കാന്നൊക്കെ പറയുന്നത് ആദ്യം ഇത്തിരി ഒരു കിറുക്കനാശയമായിട്ട് തോന്നുമ്പോഴും അത് ജീവിച്ചു തുടങ്ങുമ്പോൾ നമുക്കറിയാം അത്ര എളുപ്പമൊന്നുമല്ല. ഫോളോ മീ, ആ ക്ഷണത്തെ ഗൗരവമായിട്ട് എടുക്കുക, എന്നെ അനുഗമിക്കുക, ഞാൻ നടന്ന പൊടി പുരണ്ട പാതകളിലൂടെ വരിക, എൻ്റെ വിണ്ടുകീറിയ കാൽപാദങ്ങളെ ഒന്നുകൂടി ഉറ്റുനോക്കുക, ഞാൻ സഞ്ചരിക്കാൻ ആഗ്രഹിച്ച വഴികളെ കുറെ കൂടി വിഭാവനം ചെയ്യുക. യേശു പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനാണ് വഴി. പലപ്പോഴും നമ്മൾ ഇതിനെയൊക്കെ വളരെയേറെ ഒരു പയസ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എടുക്കുന്നു, പയസ് അസർട്ടേഷൻ ആയിട്ട് എടുക്കുന്നു. എന്താണ് ഞാനാണ് വഴി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? ഞാൻ way of living. Jesus is the way, is your way of living. ഓരോരുത്തരുടെയും ജീവിതശൈലിയുടെ പേരാണ് യേശു. ആ ജീവിതശൈലിയുടെ ഒന്നായിട്ട് യേശുവിനെ കണക്കാക്കുമ്പോൾ ഇത്തരം ചില പുസ്തകങ്ങൾ തരുന്ന വലിയ ഊർജമുണ്ട്. യേശുവിനെ കണക്ക് ജീവിക്കുക. ക്രിസ്മസിന് ആറേഴ് ദിവസങ്ങൾ ആഗമനകാലത്തിൽ കഴിഞ്ഞു പോയി. എന്നൊരു പക്ഷേ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും, 2-3 ആഴ്ച കൂടി മുമ്പിലുണ്ട്. വെറുതെ ഒന്ന് ഒരു കുസൃതിയുള്ളൊരു ചലഞ്ച് തരികയാണ്. ആ 10-15 ദിവസം വെറുതെ ഒന്ന് യേശുവിനെ കണക്ക് ജീവിക്കാൻ പറ്റൂ. ഓരോരോ കാര്യങ്ങളിൽ എങ്ങനെ യേശു വിചാരിച്ചത്, ആ പുസ്തകത്തിനകത്ത് ഈ മനുഷ്യൻ കുറേയധികം ഡയറിക്കുറിപ്പുകൾ എഴുതി വെക്കുന്നുണ്ട്. ഒരു കൊച്ചുദാഹരണത്തിനായിട്ട് ഒരു ദിവസം രാവിലെ വായിക്കുകയാണ്, നീ ഭക്ഷണം ഒരുക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ വൈകല്യമുള്ളവരെ വിളിച്ചു വരുത്തുക, ആ മുടന്തരെയും രോഗികളെയൊക്കെ വിളിച്ചു വരുത്തുക. അപ്പൊ അതനുസരിച്ച് ചെയ്യാൻ വേണ്ടി ഈ മനുഷ്യൻ തീരുമാനിക്കുമ്പോൾ രണ്ടുപേരെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. രണ്ടുപേരും വീൽ ചെയറൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഈ ഒരു വാനിനകത്തുനിന്ന് അവർ പുറത്ത് വരാൻ തന്നെ 10 മിനിറ്റ് എടുത്തു. പിന്നെ അതിന്റെ നടപടികൾ കയറാനായിട്ട് വേറെയും സമയം. റെസ്റ്റോറൻറ്റിൽ അതുണ്ടാക്കുന്ന ആ വലിയ കോലാഹലങ്ങൾ, ഇവരെ ചെയറുകൾ മാറ്റിയിടുക, അതിനിടെ ഒരാൾക്ക് ബാത്റൂമിൽ പോകേണ്ടി വരിക, കഷ്ടിച്ച് 1 മണിക്കൂർ എടുക്കേണ്ടി വരുന്ന ഒരു ലഞ്ചിന് വേണ്ടി ഒരു 6-7 മണിക്കൂർ എടുക്കുക. അപ്പൊ ഈ മനുഷ്യന് മനസ്സിലായി, എളുപ്പമല്ല ക്രിപ്പിൾഡായ ഒരു മനുഷ്യനെ വിരുന്നുമേശയിലേക്ക് കൊണ്ടുവരിക, എളുപ്പമല്ല. യേശു പറയുന്ന കാര്യങ്ങളൊന്നും അത്ര എളുപ്പമല്ല. എന്നിട്ടും ഈ പുസ്തകം തീരുമ്പോഴേക്കും ഒരു പഴയ ഈ നാട്ടിൽ ജീവിച്ച ഒരാളെന്ന നിലയിൽ, എല്ലാത്തിനെയും കുറച്ച് സന്ദേഹത്തോടെ കാണുന്ന ഒരാളെന്ന നിലയിൽ, എല്ലാം ഇങ്ങനെ അക്ഷരാർത്ഥത്തിൽ അനുഗമിക്കുന്നത് മാത്രമാണ് യേശു വിഭാവനം ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ഉള്ള ആ സന്ദേഹം ബാക്കിയാക്കുന്നുണ്ട് ആ പുസ്തകം. വിശേഷിച്ചും ആ പഴയ കഥ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നു. ഇങ്ങനെ നാറാണത്ത് ഭ്രാന്തനെ അനുഗമിക്കാനായിട്ട് തീരുമാനിച്ച ഒരു പ്രിയ ശിഷ്യൻ, ഇയാൾ ചെയ്യുന്നതൊക്കെ ചെയ്യും. ഇങ്ങനെ നടന്നു പോകുമ്പോൾ നല്ല ഒരു വേനൽക്കാലമാണ്, മീനമാസമാണ്. അതിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇയാൾക്ക് പെട്ടെന്ന് ദാഹിച്ചു. അപ്പൊ എതിരെ ഒരാളിങ്ങനെ തെങ്ങ് ഒക്കെ ചെത്തി വരികയാണ്, ഒരു കുടം കള്ളുമായിട്ട് വരികയാണ്. ഇയാൾ പറഞ്ഞു ദാഹിക്കുന്നു. അപ്പൊ ആ കയ്യിലോട്ട് ആ മനുഷ്യൻ ഇങ്ങനെ കള്ളൊഴിച്ചു കൊടുത്തു. ഇയാൾ ഇത് കുടിച്ചു. ഉടനെ തന്നെ ശിഷ്യന് കാര്യമായ ദാഹമൊന്നും ഇല്ല, പക്ഷേ ഇത് കണക്ക് തന്നെ ചെയ്യണമല്ലോ. കൈ നീട്ടി അയാളുടെ കയ്യിലോട്ടും കൈക്കുമ്പിളിലോട്ടും ഈ കള്ളൊഴിച്ചു കൊടുത്തു, കുടിച്ചു. പിന്നെ മുമ്പോട്ട് പോകുമ്പോൾ പിന്നെ ഇയാൾക്ക് ദാഹിക്കുന്നുണ്ട്, നാറാണത്തിന് ദാഹിക്കുന്നുണ്ട്. ഒരു സ്ത്രീ എതിരെ വരുന്നുണ്ട്. അവളുടെ മുമ്പിൽ ചെന്നിട്ട് പറഞ്ഞു കൈ നീട്ടി ദാഹിക്കുന്നു. അവളുടെ കയ്യിൽ ഒരു കുടം കുമ്പം ജലമുണ്ട്. അവൾ ആ ജലം ഈ കൈക്കുമ്പിളിലേക്ക് ഒഴിക്കുന്നു. ശിഷ്യനും അത് തന്നെ ചെയ്യുന്നു. പിന്നെയും കുറെ മുമ്പോട്ട് പോകുമ്പോൾ നട്ടുച്ചയായി, കൊടിയ ദാഹോ, എങ്ങും എവിടെ പോയി വെള്ളം ചോദിക്കണമെന്ന് പിടുത്തമില്ല. അയാൾ ആകെപ്പാടെ കാണുന്നത് ഒരു മൂശാരിയുടെ ആലയാണ്. അവിടെ ഇങ്ങനെ ലോഹമൊക്കെ ഇങ്ങനെ ചൂളയിലിട്ടിങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഇങ്ങനെ തിളച്ചു മറിയുമ്പോ മൂശാരിക്കും ഭ്രാന്ത. അടുത്ത് ചെന്നിട്ട് പറഞ്ഞു ദാഹിക്കുന്നു. അയാള് ഒരു കയ്യിലെടുത്തിട്ട് ഈ തിളച്ചു മറിയണ ലോഹദ്രാവകം ഇയാളുടെ കയ്യിലേക്ക് നീട്ടിക്കൊടുത്തു. ഭ്രാന്തൻ അതും കുടിച്ചു. പക്ഷെ ആ ഊഴം ശിഷ്യൻ തുടരേണ്ട കാര്യമില്ല. ഭയന്ന് വിറച്ച് ശിഷ്യൻ പുറകോട്ട് പോകുന്ന ഒരു കഥയുണ്ട് നമ്മുടെ പാരമ്പര്യങ്ങളിൽ. അപ്പോൾ ഇവിടം വരെയൊക്കെ എത്താൻ പറ്റൂ. ഒരു ഭക്തി ഒരു ലഹരിയാകാം, സാന്ത്വനമാകാം. പക്ഷെ അതിനപ്പുറത്തേക്ക് വില കൊടുക്കുന്ന പൊള്ളിക്കുന്ന അനുഭവങ്ങളിൽ എത്ര പേര് അവന് കൂടെ പോരും, അവന് കൂടെ ഉണ്ടാകും. എന്നാലും ആ ക്ഷണം നിലനിൽക്കുന്നുണ്ട്, എന്നെ അനുഗമിക്കുക. ആമേൻ.
മനമേ യേശുവിൻ പാദുകമാകൂ, ദിനവും ഈശ്വര സാധനയിൽ, ദിനവും ദിനവും.